ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. കോൺടാക്ട് 0488423265 2.
കേരളത്തിന് അർഹതപ്പെട്ട കേന്ദ്ര വിഹിതം പോലും വെട്ടിക്കുറയ്ക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ FSETOയുടെ നേതൃത്വത്തിൽ വിവിധ പ്രാദേശിക കേന്ദ്രങ്ങളിൽ നടത്തുന്ന അവകാശ സംരക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗമായി erumapetty പഞ്ചായത്ത് കുണ്ടന്നൂർ ചുങ്കം സെന്ററിൽ അവകാശ സംരക്ഷണ സദസ് സംഘടിപ്പിച്ചു. NGO union ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ആനന്ദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും ഇന്ത്യ രാജ്യത്ത് എല്ലാം ഒറ്റയിലേക്ക് കേന്ദ്രീകരിക്കുന്ന, വർഗീയ കക്ഷികളാൽ നയിക്കപ്പെടുന്ന യൂണിയൻ സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ എല്ലാം ഒറ്റയിലേക്ക്, ഒന്നിലേക്ക് ആവാഹിച്ചെടുക്കുന്ന ആ രീതിയിലേക്ക്, അതല്ലേ? ഒറ്റ നികുതി, ഒരു രാജ്യം, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു ഭാഷ, ഒരു മതം, ഒരു ഭക്ഷണം, ഒരു വസ്ത്രം, എല്ലാം ഒറ്റയിലേക്ക്, എല്ലാ കാര്യങ്ങളെയും, അവർക്ക് അനുഗുണമല്ലാത്ത, അല്ല അവർക്ക് താല്പര്യമില്ല എല്ലാ കാര്യങ്ങളെയും പുറന്തള്ളപ്പെടുന്ന, എക്സ്ക്ലൂസീവിലേക്ക് എത്തിച്ചേരുന്ന ഒരു നയമാണ് എന്ന്. അത് സാധാരണ വർഗീയ ഭരണകൂടങ്ങൾ നടപ്പിലാക്കുന്ന ഒരു നയമാണ്. 2017 ജൂലൈ മാസത്തിൽ ഇന്ത്യ രാജ്യത്ത് ഒറ്റ നികുതി എന്ന് പറഞ്ഞുകൊണ്ട് GST നടപ്പിലാക്കി. ഈ GST നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, കേരളം എന്ന സംസ്ഥാനം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. കേരളത്തിന് വലിയ വരുമാനമൊന്നുമില്ല, അല്ലേ? മിക്ക കാർഷിക വിഭവങ്ങളും ഇതെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇവിടേക്ക് വന്നുകൊണ്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്.
NGO union ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ആനന്ദ് യോഗം ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ wadakkanchery ഏരിയ പ്രസിഡന്റ് വി ജയകുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ കൗൺസിൽ അംഗങ്ങളായ ബാബു PF, Shiji PP, ഹിമ KM എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. FSETOയുടെ നേതൃത്വത്തിൽ 18 മുതൽ 21 വരെ വിവിധ പ്രാദേശിക കേന്ദ്രങ്ങളിൽ നടത്തുന്ന അവകാശ സംരക്ഷണ സദസ്സിന്റെ ഭാഗമായാണ് erumapetty പഞ്ചായത്ത് കുണ്ടന്നൂർ ചുങ്കം സെന്ററിൽ അവകാശ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചത്. VCV news, Kundannoor.